ഭയങ്കരം. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഉള്ളിലൊരു നടനുണ്ടടാ സതീശ. നീ ഒരു നടനാകണമെന്ന് നീ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നീ അതായിരിക്കും. എന്നെങ്കിലും ഞാൻ എൻ്റെ നടനെ പുറത്ത് ചാടിക്കും.
മിക്കവാറും ഇന്ന് പുറത്ത് ചാടും.
എന്താണ്?
എന്തിനാ ഇവിടെ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നതെന്നാ വിചാരിച്ചിരിക്കുന്നത്?
ആ, എന്തിനാണ്?
കലഹോത്സവം എല്ലാരും കൂടെ വേറെ കൊട്ടേഷൻ പിടിച്ച് കൊളാക്കിയല്ലോ. MD ഭയങ്കര ചൂടില്ല, ഇന്ന് എല്ലാത്തിനും പുറത്താക്കും.
അതിനാണ് ഇവിടെ മീറ്റിംഗ് വിളിച്ചേക്കണ.
ആ
ഇവിടെ കാശിന് മാത്രമേ കുറവുള്ളൂ, മീറ്റിങ്ങിനൊരു കുറവുമില്ല. മീൻകറിയിലൊരു കഷ്ണം കുറഞ്ഞു പോയതാ അപ്പൊ വിളിക്കും അയാൾ മീറ്റിംഗ്. ആ,
മോനെ എടാ അജി, ആ 5Dio 2Dio 7Dio, ആ ഏതാ ക്യാമറ എടുത്തോ, അതിന് കുഴപ്പമില്ല.
കൊല്ലല്ലോ.
ആ ആയിക്കോട്ടെ.
ഇതൊക്കെ കണ്ണ് കാണുന്ന ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണേ. ആ സതീശൻ, ആ ഞാനാ ഇവിടെ ഉണ്ട്.
ആ ശരിയാ.
ആ
ആ, ഞാനിവിടെ ഉണ്ട് അങ്ങളെ.
തടഞ്ഞ നന്നായി, ഇല്ല കാണായിരുന്നു.
അല്ല, നിങ്ങൾക്ക് രണ്ടൊക്കെ എന്താ അവിടെ ബാത്റൂം പരിപാടി?
ഇത് ബാത്റൂം അല്ല, ഇത് ന്യൂസ് ഫ്ലോറാണിത്.
ന്യൂസ് ഫ്ലോറാ.
ആ, എന്റെ ദൈവം ചോദിച്ചു നന്നായി കേട്ടാ, ഇല്ല ഇവിടെ മെനകേടാക്കിയത് ഇങ്ങനെ.
എന്റെ ദൈവമേ, സാറ് വരുന്നു, സാറ് വരുന്നു.
ആ
Good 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 morning sir.
ആ ഗുഡ് മോർണിംഗ്. അയ്യോ, എന്റെ ദുൽഖർ സൽമാനെ അപ്പുറത്തോട്ടൊന്ന് പോയി നിൽക്കാവോ? ദുൽഖർ സൽമാൻ അല്ല, ചാർലിയാന്നാ വിചാരം, ചാർലി.
ആ പിന്നെ ഞാൻ ഈ കോൺഗ്രസ് വിളിച്ച
ആ
അയ്യോ, കോൺഗ്രസ് അല്ല, കോൺഫറൻസ്.
എന്തിനാണെന്നറിയാമോ?
ആ അതെ.
ആണോ? ആ, അത് വിളിച്ച എന്തിനാണെന്നറിയാമോ?
ആ ഇല്ല,
ഇപ്പൊ TV അവാർഡ്സിന്റെ ഒരു സീസൺ ആണെന്ന് തോന്നുന്നു. എല്ലാ ചാനലും ഇപ്പൊ TV awards നടത്തുന്നു.
അത് ശരിയാ.
അപ്പൊ നമ്മുടെ ചാനൽ ഒരു TV awards നടത്തിയാലോ എന്നെനിക്കൊരാലോചന.
സാറേ, അതൊക്കെ നടത്തണമെങ്കിൽ ചിക്കിലി വേണം.
അതിനെന്തിനാണ് ടെൻഷൻ? ഒരു വലിയ സ്വർണ്ണ വ്യാപാരി നമ്മുടെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്.
ആഹാ,
ഒരു പൊങ്ങച്ചൻ.
പൊങ്ങച്ചെന്നാണോ പേര്?
പേരല്ല, അത് അയാളുടെ സ്വഭാവമാണ്. ഒരു മുളന്താനാന്ന് പൊക്കി വിട്ടാ മതി, പൊങ്ങി അങ്ങ് പൊക്കോളൂ. പക്ഷേ ഈ പ്രോഗ്രാമിനിടയ്ക്ക് ഞാനൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ചെയ്യുന്നുണ്ട്.
ആ
ഒരു നിർധന യുവാവിന് 1 ലക്ഷം രൂപ ഞാൻ ധനസഹായം നൽകുന്നു എന്നുള്ളത് ഇതിന്റെ വലിയൊരു പ്രത്യേകതയാണ്.
അതെ അതെ, ഇവിടെ ഈ ശമ്പളം കിട്ടാത്ത കുറച്ച് നിർധനരായ യുവാക്കളുണ്ട്.
ഓ അതെ, നല്ലൊരു പടവാദ്യം എടുത്തുണ്ടോ മര്യാദക്ക്, എന്നിട്ട് ഞാൻ പണം തരാം.
ഓടാ എന്നെ പറയിപ്പിക്കണം.
അതെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ TV അവാർഡ്സിന് നല്ല കിടുക്കാച്ച് രണ്ട് ആങ്കേഴ്സ് വേണം, ഒരാണും ഒരു പെണ്ണും. ആണിന്റെ കാര്യം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തോളാം, പക്ഷേ നല്ല കിടുക്കാച്ചി ഒരു പെൺകുട്ടി വേണം.
അപ്പൊ ഞാനോ?
മൊത്തം ഉണ്ടല്ലോ,
ആ അതുള്ളതും ഇല്ലാത്തതൊക്കെ കണക്ക് തന്നെയല്ലേ. സാറിന് ഇപ്പൊ എന്താ പ്രശ്നം? ആങ്കേഴ്സ് വേണം.
വേണം.
ഈ സതീശിനോട് പറ, എത്ര എണ്ണത്തിനെ വേണമെങ്കിലും ഞാൻ കൊണ്ടുത്തരും. നല്ല കുലീനത്തുള്ള, നല്ല സുന്ദരിയായ, നല്ല കുടുംബത്തിൽ പിറന്ന നല്ല അടിപൊളി സുന്ദരി പെണ്ണുങ്ങളെ ഈ സതീശൻ കൊണ്ടുവരും.
ആണോ? കൊണ്ടുവരോ?
പിന്നെ
ഓ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ചാനലിന് വേണ്ടി ഒരു കാര്യം ഏറ്റെടുത്തിരിക്കുകയാണ്. അടിപൊളിയായിരിക്കണം, നല്ല മിടുക്കിയായിരിക്കണം.
ആ ഓക്കെ സാർ, ഓക്കെ, ഞാൻ കൊണ്ടുവരാം.
ധൈര്യമായിട്ട് ഏർപ്പാട് ചെയ്തോ. Okay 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 Pratheesha, okay done.
okay. ആ
അപ്പോഴേ സുനിതേ, ബാക്കി കാര്യങ്ങൾ നമുക്ക് ഓഫീസിൽ ഇരുന്ന് പ്ലാൻ ചെയ്യാം.
എന്തോ? ഓക്കെ.
പോന്നോളൂ.
ഇറക്കി ഇങ്ങോട്ട് വാ. പിന്നെ ഇത് സതീഷിനെ ഏൽപ്പിച്ചതിനോട് വലിയ കാര്യം.
വൺ മാൻ ഷോ വേണ്ട, അവിടെ ആരുമില്ല.
പോകുമ്പോ പറഞ്ഞിട്ട് പോണ്ടടോ, ആളെ മൈൻഡാക്കുക.
സാർ ഈ മേക്കപ്പ് സതീഷിനെ കുറിച്ച് എന്താ വിചാരിച്ചത്? സാർ ആങ്കർ ചെയ്യാൻ വേണ്ടി ഒരു പെണ്ണിനെ വേണമെന്നല്ലേ പറഞ്ഞത്? ഞാൻ നല്ല സുന്ദരികളായ 5 പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങ് വാ. ആ സാർ ഇവിടെ എത്തിയ.
വേണ്ട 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 വേണ്ട, ഇരിക്കണ്ട. വേണമെങ്കിൽ അങ്ങോട്ട് മാറിയിരുന്നോളൂ.
ആ വാ സാർ ഇരിക്കും.
പൊസിഷൻ MD ആണ്.
ആ സാർ ഒരാളെയല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ 5 പേരെ കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെടോ? ഏത്
മറ്റേ ആങ്കർ ചെയ്യാൻ വേണ്ടിട്ടേ.
കൊണ്ടുവന്നു?
പിന്നെ ഞാൻ വിളിക്കാം സാറേ.
എവിടെ? അയ്യോ വേണ്ട, അതിനു മുമ്പ് എൻ്റെ ഫേസ് ഒന്ന് ടച്ച് ചെയ്തേരെ.
ഓ അതെങ്ങനെ ചെയ്താലും ഇത്രയൊക്കെ ഉള്ളന്നേ. വിളിക്കട്ടെ?
വിളിക്കൂ.
Come on girls.
മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ, മാസങ്ങളിൽ നല്ല കന്നിമാസം.
അയ്യോ സതു,
അതെ, എൻ്റെ FB ഫ്രണ്ടാ. ഇങ്ങനെ ഒന്ന് വിളിച്ചപ്പോഴേ ഇങ്ങ് പോന്നു.
എന്തിനാ വിളിച്ചത്? കണ്ണു കാണിച്ചാ പോരായിരുന്നു. എന്താ കുമാരികളുടെ പേര്?
സാർ, എൻ്റെ പേര് പച്ചാളം ചന്ദ്രിക.
ഓ
പുല്ലനാട് സതി.
കൊള്ളാം.
തമ്പാനൂർ രതികല.
അയ്യോടാ, എന്താ?
കായംകുളം സുമതി.
കായംകുളം സമിതിയിൽ ഏത് സമിതി?
സമിതിയല്ല, കായംകുളം സുമതി.
ഓ next.
Kottayam Girija.
Oh good good good. Sathi Sathi Sathi, തന്റെ നയനാംബുജങ്ങൾ സ്വതന്ത്രമാക്കി എന്നോടൊപ്പം ഒന്ന് വരാമോ?
ആ എന്തിനാണ് സാർ?
എണീച്ച് വരാൻ. സതീശ, ഈ ആങ്കറിങ് എന്ന വാക്കുകൊണ്ട് നീ എന്താ അർത്ഥമാക്കുന്നത്?
അല്ല, ഈ സ്റ്റേജൊക്കെ കയറി നിന്നിട്ട് അതും ഇതും പറയണല്ലേ?
സ്റ്റേജെ കയറി അതും ഇതും പറയുന്നത് തന്നെ. പക്ഷെ ഇതുങ്ങളെയൊക്കെ സ്റ്റേജെ കയറ്റി നിർത്തിയ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാനാണോ?
ഇപ്പൊ സംഭവം ഫെയിലായ?
ഈ മാതിരി പരിപാടി കൊണ്ട് കിടന്നാൽ നീ ജയിലിലാകും.
പക്ഷെ അവര് നല്ല ടോപ്പ് ടീമാണല്ലോ അവര്.
സതീശ, അവരവരുടെ ഫീൽഡിൽ ടോപ്പായിരിക്കും, പക്ഷെ അത് ഇവിടെ വേണ്ട കേട്ടോ. അയ്യോ ഓ
ഈ കുറച്ച് താത്ത് അണ്ണാക്കിലേക്ക് കൊണ്ടോ എൻ്റെ കൈ. ആ ഇതേ രേഖ അങ്ങനെ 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 അങ്ങോട്ട് പോയിട്ട് ഇവിടെ എത്തിയാൽ ഓക്കെ ഓക്കെ ആവും.
സതീശ, കണ്ടോ, നമ്മളില്ലാത്ത സമയം നോക്കി എല്ലാം ശരിയാക്കുക.
ഇല്ലതാണ്
ഇയാൾക്ക് ഇപ്പൊ കണ്ണിന് ഒരു കുഴപ്പമില്ല.
എന്താണ്?
ക്യാമറയെ കൂടെ നോക്കുമ്പോഴേ അങ്ങടെ കണ്ണിന് കുരുവള്ളൂ.
നോക്കട്ടെ.
എടോ മൂടൽ മഞ്ഞേ,
അവിടുന്ന് ശരി.
ആ ശരി, രവിയല്ല, എനിക്കാരും വേണ്ട. ഇടിക്കടോ.
ആ ചെമ്മീൻ കെട്ട് കെട്ടും കെട്ടി വന്നോ?
ചെമ്മീൻ കെട്ടല്ലോ, അണക്കെട്ട്. ഇനി ഈ ഗോപികമാരുടെ ചേലയുടെ കവർന്നോണ്ട് പോവോ എന്റെ ഉണ്ണിക്കണ്ണൻ?
അല്ല മോനെ, ഞാനിവിടെ ക്യാമറ ഫിഗറൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യേനി.
അങ്ങനെ ഇയാൾ ഉണ്ടാക്കണ്ട, ടെസ്റ്റിംഗ് ഉണ്ടാക്കാൻ വന്നേക്കുന്നു. ദയവ് ചെയ്ത് എന്റെ വിശ്വസുന്ദരികളൊന്ന് പോയി തരാമോ? അല്ലെങ്കിൽ ഇവിടെ ഓരോരുത്തന്മാർ ഓരോരോ കാരണം പറഞ്ഞ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ദയവ് പ്ലീസ് ഒന്നിറങ്ങിയ ഒന്നിറങ്ങിയ
ചേലക്കാണ് പോണത്, ആരും പോണ്ട മക്കളെ, ഒറ്റയാൾ പോണ്ട.
ഇറങ്ങി
ഞാൻ പറഞ്ഞത് കേട്ടാ മതി, മനസ്സിലായിക്കണോ?
പോ പോ.
എന്റെ വാക്കിനാണ് ഇവിടെ ഒറ്റയാളും പേടിക്കുന്നതല്ല. ഒരാരല്ലെങ്കിൽ ഇവിടെ സംസാരിക്കേ, ഇവിടെ ഞാൻ പറയുന്ന അവസാന വാക്ക്. അല്ലാന്ന് ആരാണ്ടോ ഇവിടെ സംസാരിക്കും, ഞാനായിക്കൊണ്ട്.
ഒത്തി കേട്ടോ.
ആ
ആച്ചേ.
എന്തോന്നേ കാണിക്കുന്നേ?
ഓഹോ, അതെ, മോളുവിനോട് ഞാൻ പയ്യെ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞാൽ എന്നാന്നറിയോ?
എന്താ?
ഒരു ചാനലായാൽ അതിൻ്റെ മുമ്പിൽ ഈ കമ്പെ തുണി ചുറ്റിയാൽ മതി, അത് നോക്കി നിൽക്കാൻ കുറേ വായി നോക്കികൾ വരും. പ്രത്യേകിച്ച് ഇതിൻ്റെ MD Harichandran, അവൻ ഇതിൻ്റെ ഉസ്താദാ. അതുകൊണ്ട് എന്നെ ചുറ്റിപ്പറ്റി ഒട്ടി നടന്നോണം. ആര് ചോദിച്ചാലും എൻ്റെ ഭാര്യയാന്ന് ഉറപ്പിച്ചങ്ങ് പറഞ്ഞോണം.
ശരി, പറഞ്ഞോളാം.
ഓക്കെ, കമോൺ ബേബി. ഓയ്യാ.
ഹായ്.
ഓക്കെ. അയ്യോ സാറെന്താ നേരത്തെ?
നേരത്തെ പൂർണ്ണമെന്ന് കരുതി പോന്നതല്ല, ഞങ്ങളുടെ വണ്ടിയുടെ പുറകെ കുറെ കോന്തന്മാർ ചുറ്റിയടിക്കുന്നു, അതുകൊണ്ട് നേരെ ഇങ്ങ് വിട്ടു പോന്നു. അതാണ് നേരത്തെ എത്തിയത്.
അല്ല മോനെ, സ്റ്റുഡിയോയിലൊക്കെ പാടെ താറാവ് എത്തിയിട്ടുണ്ടോ? എന്തത്?
താറാവോ? ഇതാരാന്ന് മനസ്സിലായോ?
ആരാണ്?
നമ്മുടെ അവാർഡ് ഷോയുടെ മെയിൻ സ്പോൺസറാണ് മൻമോഹൻ സാറ്.
അയ്യോ.
വെറും മൻമോഹനല്ല, മിനിമിനാ മിന്നും സ്വർണങ്ങൾ നൽകുന്ന മിൻമിനി ജുവലേഴ്സിന്റെ ഏക ഓണർ മിൻമിനി മിസ്റ്റർ മനോഹരൻ.
മനുമോഹൻ.
മനുമോഹൻ. കുറെ പേരുള്ളതുകൊണ്ട് ഏതാ പറയണ്ടെന്ന് ഒരു ഉത്തരവാദിത്വമില്ല എനിക്ക്.
മകളെ പരിചയപ്പെടുത്തിയില്ല.
മകളോ? ഇതെന്റെ വൈഫാണ്, ഭാര്യ.
അപ്പൊ നിങ്ങൾ പ്രേമവിവാഹമായിരുന്നല്ലേ?
എങ്ങനെ മനസ്സിലായി?
അല്ല, ഈ പ്രേമിക്കുന്നവർക്ക് കണ്ണും മൂക്കും ഇല്ല എന്ന് പറയുന്നത് എന്ത് കറക്റ്റാണ്?
എന്താ പറഞ്ഞ്?
അല്ല, ഈ സാറിന്റെ കണ്ണും മൂക്കും കാണാൻ നല്ല രസമാണ് എന്ന് പറയുകയായിരുന്നു.
ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇയാളുടെ കണ്ണു മൂക്കും എന്റെ ഭാര്യയുടെ നേരെയാണല്ലോ.
പേടിക്കണ്ട, ഫിലമെന്റ് അടിച്ചു പോയതാ, കാണില്ല.
എന്നാലും എനിക്കൊരു വിശ്വാസം പോരാ, കാരണവന്മാരെ അത്ര നമ്പാൻ പാടില്ല. ഓക്കെ, ഇത് ഓക്കെയാണ്.
നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കാണ്ട് മാറ്ററിലേക്ക് വാ.
Okay, come the point, come on baby. ഓയ്യാ, നമുക്ക് മാറ്ററിലേക്ക് കിടക്കാം.
അല്ല, സാറിനോടെല്ലാം ഞാൻ പറഞ്ഞതാണല്ലോ.
ഓക്കെ,
നിങ്ങളുടെ ഈ ഫുൾ പ്രോഗ്രാം ഞാൻ സ്പോൺസർ ചെയ്യാം, ഞങ്ങളുടെ ജുവലറി സ്പോൺസർ ചെയ്യാം.
വളരെ ഉപകാരം സാർ.
പക്ഷേ എനിക്ക് ഒരേ ഒരു സജഷനേ ഉള്ളൂ.
എന്താണ് സാർ?
എന്റെ ഈ ഭാര്യയെ കൊണ്ട് ഇതിന്റെ എല്ലാം വിളിച്ചു പറയിപ്പിക്കണം.
അയ്യോ, എങ്ങനെ?
ഈ മൈക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വിളിച്ച് ഇങ്ങനെ പറയിക്കില്ലേ?
വിളിച്ചു പറയിക്കാനോ?
ആങ്കറിങ്, ആങ്കറിങ്.
ഇത് ചെയ്യിപ്പിക്കണം.
ആങ്കറിങ്
ആ, അങ്ങനെ ഒരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്, കേട്ടിട്ടില്ല?
കേട്ടിട്ടുണ്ട് സാർ.
ഉണ്ട്, ഉണ്ടെങ്കിൽ അത് ചെയ്യിപ്പിക്കണം
സന്തോഷമുണ്ട് കേട്ടോ. ഇതുപോലൊരാളിനെയാണ്, ഇതുപോലൊരു കുട്ടിയാണ് ഞങ്ങൾ തപ്പി നടന്നത്.
ഇനി അങ്ങനെ തപ്പി നടക്കേണ്ട കാര്യമില്ല, എല്ലാത്തിനും എന്റെ ഭാര്യ ഓക്കെയാണ്.
Okay.
I never use this Dandanaka. ஆனா நீங்க வந்து you are putting a brand for me Dandanaka.
எங்க தல டிஆரு சன்டிமெண்ட்ல தார்மாரு மைதிலி காதிலி இன்னாரு அவர் உண்மையா லவ் பண்ண சொன்னாரு மச்சான் அங்க தாண்டா தல நின்னாரு. டண்டனக்கா நக்கா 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 டண்டனக்கா நக்கா டண்டனக்கா நக்கா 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 டண்டனக்கா நக்கா. சைட் அடிக்க சைட் அடிக்க ஆசை மச்சி மேரேஜ் பண்ணனும் காதலிச்சு யாரு எவருன்னு தெரியாம லவ் பண்ணுண்டா மனசுல அறியாம லவ் பண்ணாதடா இது புரியாம.
ആ, മനുദാസ് സ്പീക്കിംഗ്. ആ ആ, ഞാനൊരു TV അവാർഡിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഒരു കാര്യം ചെയ്യ്, തിരക്കല്ലേ, ഒരു 4 ദിവസം കഴിഞ്ഞ് വിളിക്കൂ. Okay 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 okay. തിരക്കായ എന്താ ചെയ്യാ?
എക്സ്ക്യൂസ് മീ മാഷെ, ഈ ഡാൻസ് ഒന്ന് നിർത്തിയ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
അതിനാര് ഡാൻസ് കളിച്ച്? ചെരുപ്പിന്റെ അടിയിൽ ഒരു കല്ല് കയറിയിട്ട് ചവിട്ടി പൊട്ടിക്കാനും പോലും പറ്റത്തില്ല.
ആഹാ, അതായിരുന്നോ?
അതെ, ഞങ്ങള് ഡാൻസ് ടീമെല്ലാം റെഡിയാണ്.
ആ,
എവിടെ കൂടെ കളിക്കാൻ സിനിമ എവിടെ?
അയ്യോ, സിനിമ നടൻ ഇപ്പം എത്തും. റൂമിൽ നിന്ന് പുറപ്പെട്ടു, 5 മിനിറ്റിനുള്ളിൽ വരും.
എന്നാലിത് എന്ത് സംഭവിച്ചത്?
എന്താ സംഭവിച്ചേ?
ഇത്രയും സുന്ദരിയായ കൊച്ചിന് ആ മരമണ്ണാനെ പോലത്തെ ഒരു ചെറുക്കൻ, ഓ ഒരിക്കലും താങ്ങാൻ പറ്റില്ല നമുക്ക്. എന്നാ കാശ് മൂച്ച് കെട്ടിയായിരിക്കും അല്ലേ?
അയ്യോ അല്ല,
വളരെ ബോറാണ് കേട്ടോ, ഒന്നും പറയാൻ പറ്റൂല. കുട്ടി എത്ര പേരുണ്ട്?
കുട്ടികളൊന്നും ആയിട്ടില്ല.
ശ്രമിക്കേണ്ട, ഇനി ബാധ്യതയാകും അതൊക്കെ.
അയ്യോ,
ഒന്നാമതെ പ്രായമുള്ള മനുഷ്യനാണ്, വഴി കിടന്ന് വല്ല അറ്റാക്കുമ്പോൾ ചത്തുപോകില്ലേ? പിന്നെ അഥവാ ഇനി അടുത്തൊരു കല്യാണത്തിന് ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ കൊച്ചുങ്ങളൊക്കെ ഒരു ബാധ്യതയാകും. അതുകൊണ്ടാണ് കേട്ടാ.
മേക്കപ്പ് കഴിഞ്ഞോ?
മേക്കപ്പ് കഴിഞ്ഞ് ഇനിയിപ്പോ കണ്ണിലൊഴിക്കണ ഒരു മരുന്നുണ്ട്, അത് ഒഴിച്ചു തരാം കേട്ടാ. അയാളെ കണ്ടിട്ട് ഈ ചാണകം വഴി തരം അത്തയിട്ട് വെച്ചിരിക്കണ പോലെ ഇരിക്കുന്നു, ഭയങ്കര ബോറ്. കണ്ണ് നിവർത്ത്, കണ്ണേ തെളിയാനുള്ളതാണ്.
പതുക്കെ പതുക്കെ.
എന്നാ പോക്കത്തിനാടാ കാണിക്കുന്നത്?
കണ്ണിൽ മരുന്നൊഴിക്കായിരുന്നു.
മരുന്നൊഴിച്ച് നീ ആദ്യം കണ്ണി മരുന്നൊഴിക്കും, പിന്നെ മരുന്ന് കൊടുത്ത അവളെ മയക്കുന്നേ.
ആ
അയ്യോ അങ്ങനൊന്നും ഇല്ല, നിങ്ങൾ വിചാരിക്കുന്ന നടന്നിട്ടില്ല.
ആ
ഓ, അല്ലേലും നിനക്കിതൊന്നും വലിയ പ്രശ്നമൊന്നും അല്ലല്ലോ. ഒറ്റ കണ്ണി മരുന്ന് ഒഴിച്ചാൽ ഉടനെ കണ്ണ് തുറന്നിങ്ങ് ഇരുന്ന് കൊടുക്കാം അവള്. നടക്കണേ അങ്ങോട്ട്.
ഷോ തുടങ്ങാ, ഇവിടെ നിൽക്കുക, ഇങ്ങോട്ട് വന്നേ.
ആണ്ട് വലിച്ചോണ്ട് ഇത് എങ്ങോട്ട് കൊണ്ടുപോടാവേ?
ഷോ തുടങ്ങാറായെന്നേ.
ഷോ തുടങ്ങാറായെങ്കിൽ എന്റെ ഭാര്യ കൊണ്ടുവരാൻ എനിക്കറിയാം. ഉടനെ ഒരാൾ വന്ന് കൈക്ക് പിടിച്ച് ആ കൂടെ അങ്ങ് ഇറങ്ങി പോവാണോടി.
അയ്യോ അങ്ങനെ അല്ല,
കൈക്ക് പറ.
താണ്ടാ കിടക്കുന്നു.
അവിടെ സമയമായതുകൊണ്ടല്ലേ. നിങ്ങൾ എന്തിനാ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണേ?
സമയമായെങ്കിൽ നിന്നെ അവിടെ എത്തിക്കാൻ എനിക്കറിയാം. ഞാനാണ് ഇതിന്റെ സ്പോൺസർ. MD ആന്ന് പറഞ്ഞ് കോട്ടിട്ട് നടക്കുന്ന തെണ്ടി ഒരുത്ത മരുന്നൊഴിക്കാനും. ആഹാ, നടക്കണേ അങ്ങോട്ട്. Very beautiful, come on baby, ഓയ്യാ.
ഇയാൾ വെറും പേയാണ് കേട്ടാ.
അങ്ങനെ ഹരിചന്ദ്രൻ കണ്ട സ്വപ്നം സഫലമായി. നാടോടി വിഷൻ TV അവാർഡ്സിന്റെ തിരശീല ഇന്നിവിടെ ഉയരുകയാണ്.
Hi everyone, welcome to the show.
Good evening Tavalamkulam. എല്ലാവരും റെഡിയല്ലേ? എങ്കിൽ നല്ലൊരു ക്ലാപ്പ് വന്നേ.
ക്ലാപ്പല്ല സർ, ക്ലാപ്പ്.
എനിക്കറിയാം, എന്നെ പാപ്പിച്ചണ്ട, MD ആണ്, MDയെ പാപ്പിച്ച. മിനിമിന മിന്നും Minmini jewellers Nadodi vision TV awards powered by Chandra's Pappadam works Guruvayur.
Mini സ്ക്രീനിലെ താരപ്രതിഭകളെ തിരഞ്ഞുപിടിച്ച് പുരസ്കാരം നൽകുന്ന ഒരു അപൂർവങ്ങളിൽ അപൂർവമായ പുരസ്കാരമേള ഇവിടെ ഇന്ന് ടെലിവിഷൻ ചരിത്രം വഴിമാറുകയാണ്.
അതിനാ പഴയ വഴി മറന്നുപോയോ?
എല്ലാ ചാനലും ഒരു കുടക്കീഴിൽ.
ഓ, അപ്പൊ എന്നാ കൊടയായിരിക്കും അതില്ലേ? അതെ, മിനിമിനാ മിന്നും Minmini jewellers Nadodi vision TV awards powered by Chandra Pappadam works Guruvayur.
ഇന്നിവിടെ നടക്കാൻ പോകുന്ന പുരസ്കാരമേളയിൽ സീരിയലുകളെ കാറ്റഗറീസ് ആയി വേർതിരിച്ചാണ് പുരസ്കാരം നൽകുന്നത്.
കാഡ്ബറീസ് ഇതൊക്കെയാണ്.
കാഡ്ബറീസ് അല്ല സർ, കാറ്റഗറീസ്.
കാറ്റഗറീസ് ഇതൊക്കെയാണ്. മികച്ച കിഴങ്ങൻ ഭർത്താവ് ഇൻ സീരിയൽ,
മികച്ച കിഡ്നാപ്പിംഗ് ഇൻ സീരിയൽ,
മികച്ച ബാലവേല ഇൻ സീരിയൽ,
മികച്ച ആഭരണം ഇൻ സീരിയൽ.
അഥവാ മികച്ച ഓർണമെന്റ്സ് ഇൻ സീരിയൽ.
ഇതിന്റെ ഓരോ കാറ്റഗറീസിന്റെ പ്രഖ്യാപനവും ഉടൻ തന്നെ ഉണ്ടാവുന്നതാണ്.
അതിനു മുമ്പ് ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഈ ഷോയുടെ അവസാനം ഒരു നിർധന യുവാവിന് 1 ലക്ഷം രൂപ MD ആയ ഞാൻ കൊടുക്കുന്നു. അതെന്ത് മാത്രം ഒരു സ്വകാര്യ അഹങ്കാരമാണ്.
അതെ, മിനുമിന മിന്നും Minmini jewellers Nadodi vision TV awards.
Chandra Pappadam works Guruvayur.
ഈ പുരസ്കാര നിശയ്ക്ക് വർണ്ണശബളം
തെറ്റിച്ചാ ഞാൻ ശമ്പളം തരത്തില്ല കേട്ടോ.
അയ്യോ.
വേണോ പടം തന്നെ.
പിച്ചല്ലേ, പിച്ചാതെ പറഞ്ഞാ മതി. ആ.
ഈ പുരസ്കാര നിശയ്ക്ക് നിറമേകുവാൻ പ്രശസ്ത സീരിയൽ താരം മാലിനി കുര്യൻ അവതരിപ്പിക്കുന്ന ഒരു കിടക്കാച്ചി ഡാൻസ്.
Nimda Zingenim Simba Simba Ripos.
Baha kiliki raha kiliki pipi filifi jibla kroiki unodu nomu o chao damba damba bugo kiliki.
Baha kiliki raha kiliki pipi filifi jibla kroiki uno duno muo chao damba damba bugo kiliki. Nim kle dire hufu min kle baha shrudu min ta pashte daru min kle kiliki brudu zaba baha baza baha muwa mrupsa baha baha. Kimaro maro maro kimaro maro maro kimaro kiliki maro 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 kiliki kimaro maro maro kimaro maro maro kimaro kiliki maro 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 kiliki.
Nim Crowell Kue.
Sessi kiliki duli kiliki pipi filifi zula damuki fibo simbo veno rano damba damba bugo kiliki. Ukoik brale labe, hu oik wake kawe, hu oik rute rute, hu oik tore tore. Zaba baha baza baha moa mrutsa baha baha. Kimaro maro maro, kimaro maro maro, kimaro kiliki maro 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 kiliki. Kimaro maro maro, kimaro maro maro, kimaro kiliki maro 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 kiliki.
Nim sweek min surpu uno dab sasla fonekwe.
Hello Thavalakkulam, ആർക്കും എന്താണ് ഒരു എനർജിയിലായിരിക്കുന്നത്? ഒന്നാം തീയതി ആയതുകൊണ്ടാണോ? ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ചോദിക്കണ്ടായിരുന്നു.
ഇനി അവാർഡ് പ്രഖ്യാപനത്തിനായി കിടക്കാം. ഫസ്റ്റ് കാറ്റഗറി
മികച്ച ആഭരണം ഇൻ സീരിയൽ. എല്ലാ നോമിനേഷനുകളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഒന്നാമതെത്തിയ സീരിയൽ. സ്വന്തം വീട്ടിൽ മരണം നടന്നാൽ പോലും ആഭരണം ഊരി വെക്കാത്ത കൊച്ചമ്മമാരുടെ ഓവർ ആക്ടിന്റെ കഥ പറയുന്ന സീരിയൽ
ആഭരണമഴ.
എന്റെ അമൃതമോള് പടം വരയ്ക്കുകയാണ്.
അതെ മുത്തച്ഛ.
എന്ത് പടമാണ് എന്റെ മകൾ വരയ്ക്കുന്നത്?
പട്ടി റൊട്ടി തിന്നുന്ന പടാ മുത്തച്ഛ.
എന്നിട്ട് റൊട്ടി എവിടെ?
റൊട്ടി പട്ടി തിന്നു.
അപ്പോൾ പട്ടിയോ?
റൊട്ടി തിന്നാ പിന്നെ പട്ടി നിൽക്കുവോ? പട്ടി പട്ടിയുടെ പാട്ടിന് പോയി.
എൻ്റെ മോളുടെ പേരും പ്രശസ്തിയും ഈ മുത്തച്ഛൻ ലോകം മൊത്തം അറിയിക്കും. മോൾക്കിഷ്ടപ്പെട്ട വിദേശ രാജ്യങ്ങളായ മദ്രാസ്, ചെന്നൈ, കാട്ടാക്കട, വർക്കല, ചാമത്തറ, തൊണ്ണംകുഴി എന്നീ വിദേശ രാജ്യങ്ങളിലൊക്കെ മോളുടെ പേരും പ്രശസ്തിയും ഈ മുത്തച്ഛൻ അറിയിക്കും. എൻ്റെ മകളെ ദൈവം കലാദേവി അനുഗ്രഹിക്കട്ടെ.
അമൃത, അമൃത, അമൃത.
എന്താ അമ്മേ?
നീ എന്താ അർജുന് ചായ ഇട്ട് കൊടുക്കാഞ്ഞേ?
ചിത്രം വരയ്ക്കുന്നതിനിടെ ചായ ഇടാൻ മറന്നുപോയി അമ്മേ.
അമൃത, നീ എന്താ ഇങ്ങനെ തുടങ്ങുന്നേ? എത്ര തിരക്കാണെങ്കിലും നമ്മൾ ചായ ഇടാൻ മറക്കരുത്. നല്ല രീതിയിൽ ചായ ഇട്ടാലേ നമ്മുടെ ജീവിതം നന്നാവൂ.
എന്നാ ഞാൻ ഇപ്പം തന്നെ ചായ ഇട്ടിട്ട് വരാം അമ്മേ.
വേണ്ട, ഇനി നീ എടുക്കണമെന്നില്ല.
പിന്നെ അമ്മ എന്താ പറയുന്നേ?
ഇവിടെ വേറൊരുത്തി ഉണ്ടല്ലോ. വർഷേ,
എന്താ അമ്മേ?
നിനക്കെന്താ ചായ ഉണ്ടാക്കിയാൽ?
എനിക്കൊന്നും വയ്യ ചായ ഉണ്ടാക്കാൻ. ഞാനിവിടുത്തെ വേലക്കാരിയൊന്നുമല്ലല്ലോ.
വേണ്ടമ്മേ, ഞാൻ തന്നെ ചായ ഉണ്ടാക്കാം.
മോളെ, നിനക്ക് ഇത്ര സ്നേഹം എന്നോടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
എന്തൊരു സ്നേഹം! എന്നാൽ ഇവളെ കൊണ്ട് ചായ ഇടിയിക്കരുതല്ലേ?
അമ്മ ഒരു ചായ ഇട്.
അയ്യോടി, ഞാൻ തന്നെ ചായ ഇടണോ?
വേണ്ട, ഇവരെ കൊണ്ട് ചായ ഇടിപ്പിക്കണ്ട. കാരണം ഇവർ ഓവർ ആക്ഷൻ കാണിച്ച് മൊത്തം ചായ നിലത്ത് കളയും. ഒരു തുള്ളി പോലും കുടിക്കാൻ കിട്ടത്തില്ല.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാനൊന്നും പറയുന്നില്ലേ.
എന്തിനാ പറയിപ്പിക്കുന്നത്? ആവശ്യത്തിന് മുഖത്ത് കാണിക്കുന്നുണ്ടല്ലോ.
പക്ഷേ നീ ഇതൊക്കെ കേൾക്കുന്നില്ലേ? ഒരു കാര്യം ചെയ്, നീ പോയി എനിക്കൊരു ചായ ഇട്ടോണ്ട് വാ.
വേണ്ടമ്മേ, ഞാൻ തന്നെ ചായ ഉണ്ടാക്കിക്കോളാം.
അയ്യോ വേണ്ട, നിന്റെ ചായയും വേണ്ട, ഒന്നും വേണ്ട.
നിങ്ങളാരും ഇങ്ങനെ ബഹളം വെക്കണ്ട. ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. ഇനി വീട്ടിൽ ഇത് ആവർത്തിക്കരുത്.
പിന്നെ എന്ത് ചെയ്യും അർജുൻ?
നമുക്ക് പുറത്തു പോയി റെസ്റ്റോറൻറ്റിൽ പോയി ചായ കുടിക്കാമേ.
മോനെ, നിനക്ക് ഇത്രയും സ്നേഹം കുടുംബത്തോടുണ്ടായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല.
അവർ റെസ്റ്റോറന്റിൽ പോകുമോ? ചായ കുടിക്കുമോ? ചായക്ക് മധുരമുണ്ടാകുമോ? കാത്തിരുന്നു കാണുക.